ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ രാവിലെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഈ സമയം വെളുപ്പിന് അഞ്ചരയാണ്, കണ്ടില്ലേ? പക്ഷേ നന്നായിട്ട് വെളിച്ചം വീണിട്ടുണ്ട് ഇവിടെ. ഇത് സ്ഥലം എന്ന് പറഞ്ഞാൽ യു എ ഇയിൽ ഉമൽക്കോൻ എന്ന് പറയുന്ന എമിറേറ്റിൽ സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ചൂട് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ രാവിലെ ചെറിയൊരു തണുപ്പും മഞ്ഞും ഒക്കെ കാണാൻ ആ ചെടിയ ചെടികളുടെ ഇടവഴി അങ്ങോട്ട് നോക്കി ദൂരത്തായിട്ട് മഞ്ഞ്. പക്ഷെ അവിടെ കടലാണ്. നമ്മുടെ കടലിലേക്ക് പയ്യെ പോകാം. കടലിൻ്റെ രാവിലത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം എന്താണെന്നുള്ളത്. ഈ കടൽ തീരത്ത് കാണുന്നൊരു ഒരു തരം ചെറിയൊരു ചെടിയാണ് കേട്ടോ. കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ക്യാമറയിലൊന്ന് പിടിച്ചു നോക്കി എന്തായിരിക്കുന്ന അറിയാൻ വേണ്ടിയിട്ട്. കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് എടുത്ത വീഡിയോ കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, എൻ്റെ വീഡിയോ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കണ്ടില്ലേ രാവിലെ കണ്ണുനീര് പോലത്തെ വെള്ളം കടലിലെ. പക്ഷെ എന്താണെന്നറിയില്ല, രാവിലെ ആയിട്ടാണെന്ന് തോന്നുന്നു വലിയ തിരമാലകളൊന്നുമില്ല കേട്ടല്ലോ. ശാന്തമായിട്ട് കിടക്കുകയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. അയ്യോ എന്ത് ക്ലിയർ വെള്ളമാണെന്ന് നോക്കിയേ. അടിവശമൊക്കെ നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് പിന്നെ ഞാൻ വേറെ സാധനം എൻ്റെ ശ്രദ്ധയിൽ പെട്ട് നോക്കിയപ്പോൾ കണ്ടോ, കടലിനടിയിൽ ശരിക്കും നിങ്ങൾ നോക്കി കുറേ സാധനങ്ങൾ കിടക്കുന്നത് കാണാം. കണ്ടോ, ശംഖ്, അങ്ങനെ പലതരം ഐറ്റങ്ങൾ. എനിക്ക് കിട്ടിയത്, എനിക്ക് ഭംഗിയെന്ന് തോന്നിയതെല്ലാം ഞാൻ പെറുക്കി കണ്ടോ. പക്ഷേങ്കിൽ നമ്മുടെ കാൽപാദം നനയാനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. ഉള്ളിലോട്ട് ഇറങ്ങിയിട്ടില്ല. പക്ഷേങ്കിൽ എന്താണെന്നറിയില്ല, ആദ്യമായിട്ടാണ് ഇത്രയും സാധനങ്ങൾ ഈ കരയിൽ അടുത്ത് വന്ന് കിടക്കുന്നത് ഞാൻ കാണുന്നത്. സാധാരണ നമ്മൾ കടലിൽ പോകുമ്പോൾ മണ്ണാണല്ലോ കാണാറ്, കടൽ മണ്ണിങ്ങനെ കയറി കിടക്കുന്നതാണല്ലോ. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ ഞാൻ വീഡിയോയിലെടുത്തു, കുറേയൊന്നും എടുത്തില്ല. കുറച്ച് ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് ശരിക്കും ഞങ്ങൾ വരുമ്പോൾ ഇത് പെറുക്കിക്കൊണ്ട് പോകാറുണ്ട്. ആ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വർക്ക് കംപ്ലീറ്റ് ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഞാൻ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടല്ലോ. കണ്ടില്ലേ, എല്ലാം പലതരം. അതൊരു കല്ലാണ് കേട്ടോ കിട്ടിയത്. കണ്ടോ, നല്ല എന്ത് ഭംഗിയാണെന്ന് നോക്കി ഓരോരോ സാധനങ്ങൾ. അടുത്ത ശംഖ്. പിന്നെ നിങ്ങൾ ഈ യു എയിലുള്ളവരാണെങ്കിൽ ഈ ഉമൽക്കോൻ എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് നോക്കണം കേട്ടോ. ഈ ഒരു സ്ഥലം നമ്മുടെ ഉമൽക്കോൻ മെയിൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഈ ബീച്ച്. പക്ഷേങ്കിൽ ഇവിടെ അങ്ങനെ അധികം ടൂറിസ്റ്റുകളാരും വരുന്നതൊന്നുമല്ല. പക്ഷേ നല്ല ഭംഗിയാണ് ഇവിടെ, അത്യാവശ്യം നല്ല രസമുണ്ട് കണ്ട് കേട്ട് പോകാനൊക്കെ ആയിട്ട്. ഏതായാലും നിങ്ങൾ ഈ കാഴ്ചകളൊന്ന് ജസ്റ്റ് കാണുക, എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നാൽ മതി. ഞാൻ പിന്നെ ഞാനിപ്പോൾ സാധാരണ ഫോണിലാണ് ഈ വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ട്. നാളെ ഒരിക്കൽ നല്ലൊരു ക്യാമറ ഒക്കെ ദൈവം സഹായിച്ച് മേടിക്കുവാണെങ്കിൽ നല്ല ശരിക്കും വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളിലേക്ക് ദൃശ്യങ്ങൾ നല്ല രീതിയിൽ ഞാൻ കൊണ്ടെത്തിക്കാം കേട്ടോ. പിന്നെ.
അങ്ങനെ വെള്ളത്തിലൂടെ ഇങ്ങനെ ഓരോന്ന് പെറുക്കി പെറുക്കി നടന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുള്ളൊരു സാധനം എനിക്ക് ഞാൻ അവിടെ കിടന്ന് കിട്ടിയിട്ടുണ്ട്. കാണിക്കാം ഒരു മിനിറ്റ്. എന്ത് രസമാണെന്നറിയോ? ഞാൻ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ പല ബീച്ചുകളിലും പോയിട്ട് എനിക്ക് ഇത്രയും സാധാരണ ശംഖ് എന്തുവാ അതിന് പറയുന്നത്, കക്കാത്തോട് മാതിരിയുള്ളത് അതിങ്ങനെ കരയിലൊന്നും അധികമായിട്ട് കിടക്കുന്ന കാണാം. നമ്മുടെ നാട്ടിലൊക്കെ ഞാൻ അങ്ങനെ വീടിന് ഞാൻ കോട്ടയം ജില്ലയിലാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ നമുക്ക് അടുത്തുള്ള കടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലപ്പുഴയിലാണ്. അവിടെ പോയി കഴിഞ്ഞാൽ സാധാരണ കക്ക പോലത്തതാണ് കരയിൽ കഴി കൂടുതലും കണ്ടേക്കുന്നത്. കണ്ടില്ലേ, ഇതുണ്ട് നല്ല എന്ത് രസമാണ് നോക്കിയേ. പരുന്തിൻ്റെയൊക്കെ ചിറക് മാതിരിയായിരിക്കുന്നത്. എന്ത് രസമാണ്, ഭംഗിയാണ് കാണാൻ. കണ്ടോ കണ്ടോ വലിയ ഒരെണ്ണത്തിനെ കണ്ടോ. എന്നാൽ ഈ വെള്ളത്തിൻ്റെ ഒരു ക്ലിയർ അത് കണ്ടില്ലേ, അതാണ് എന്നെ വളരെ അതിശയിപ്പിച്ചേക്കുന്നത്. കണ്ടോ, മാക്സിമം നിങ്ങൾ ഈ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ എനിക്ക് എനിക്ക് എൻ്റെ ഈ വീഡിയോക്ക് ലൈക്ക് അടിക്കണം, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം നന്നായിട്ട് കേട്ടോ. എന്നാൽ മാത്രമേ എനിക്ക് മറ്റുള്ള വീഡിയോകളൊക്കെ ശരിക്കും എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് ഒരു പ്രചോദനമാകണം. അതിന് വേണ്ടിയിട്ട് നിങ്ങളതെല്ലാം സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സഹായിക്കണം കേട്ടല്ലോ. ആ രാവിലെ അഞ്ചര ആയപ്പോൾ വന്നതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ ഉടനെ തിരിച്ചു പോവാണ്. എനിക്ക് ജോലിക്ക് പോകണം. ഇപ്പോൾ എനിക്ക് സമയം എനിക്ക് തോന്നുന്നു ഏകദേശം ഏഴ് ഏഴര കഴിഞ്ഞിട്ടുണ്ട്. പയ്യെ ഞാൻ ഡ്യൂട്ടിക്ക് പോയിട്ട് പിന്നെ കൂട്ടുകാരെയൊക്കെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കട്ടെ, അവരോട് ചോദിക്കട്ടെ എങ്ങനെയുണ്ടെന്ന്, അവരുടെ അഭിപ്രായം കൂടെയൊക്കെ അറിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറയാം കേട്ടല്ലോ. അപ്പോൾ ശരി, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം കേട്ടല്ലോ. Okay, bye.